ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി നെല്ലിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു സൂപ്പറായിട്ട് വന്നിരിക്കുന്ന നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു Partywear collection ആണ് കേട്ടോ. ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ വരുന്ന നല്ല രസമുള്ള ഗോൾഡന്റെ ബുട്ടാസും അതുപോലെ തന്നെ നല്ല പല്ലൂലൊക്കെ നല്ല തിക്ക് വർക്ക് ഗോൾഡന്റെ വരുന്ന സാരിയാണ്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അതിലിതാ ഇങ്ങനത്തെ ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. നല്ല രസമാണ്. സാരിയിലൂടെ ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. ഒരു സെൽഫ് വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. പല്ലുതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് പല്ലുവിലെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ടാസിൽസ് വരുന്നുണ്ട് സാരിയിൽ. പിന്നെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ല രസമുള്ള ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡ്. ഇതൊരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് എന്നും വാഷ് ചെയ്യാം. Dailywear ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, Partywear ആയിട്ട് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. ഈ സാരി മാത്രം നമുക്ക് എത്ര കൊണ്ടുവന്നാലും നമുക്ക് തികയാത്ത ഒരു സാരിയാണ് കേട്ടോ. കാരണം നിങ്ങൾ പല വീഡിയോയിലും കണ്ടു കാണുമായിരിക്കും ഈ ഒരു ഐറ്റം ഞാൻ കാണിക്കുന്നത്. പക്ഷെ അത്രയ്ക്ക് എൻക്വയറി ആയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന ബുട്ടാസൊക്കെ ഇച്ചിരി നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ സാരിയിൽ തന്നെ ഒരു സ്ട്രൈപ്സ് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒത്തിരി വില കൊടുത്ത് നമ്മളൊരു സാരി മേടിച്ച് ഒരു ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് നമ്മൾ വെറുതെ അലമാരിയിൽ വെക്കുന്നതിലും എത്രയോ ഭേദമാണ്. റേറ്റ് കുറഞ്ഞൊരു സാരി മേടിച്ച് നമ്മൾ കൊടുത്തിട്ട് ആർക്കെങ്കിലും കൊടുത്താൽ പോലും നമുക്കത് ഒത്തിരി നഷ്ടം വരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് ഈ സാരി കൊണ്ടുവരുമ്പോൾ തന്നെ ഒരുപാട് നമുക്ക് എൻക്വയറി ഉണ്ട്. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. സ്ലീവിലാണ് കേട്ടോ ആ ഒരു ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. ആഷ് കളറാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഒത്തിരി ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് കിട്ടിയിട്ടില്ല. നമുക്ക് ഓരോ കളറും അഞ്ചോ ആറ് പീസസ് വെച്ചിട്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചില കളറുകൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം കളറുകൾ ചിലപ്പോൾ നമുക്ക് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതാ ഇത് വരും കേട്ടോ. പല്ലു ഇങ്ങനെ വരും. പല്ലു അല്ല കേട്ടോ, ബ്ലൗസ് പീസ് അങ്ങനെ വരും. പല്ലു ഇതാ ഇത് വരും. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തരുന്ന ഒരു സാരിയാണ് കേട്ടോ. സിമ്പിൾ ആണെങ്കിലും നല്ല എലഗന്റ് ലുക്ക് തരുന്ന ഒരു സാരി. സെയിം റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല രസമുള്ള ഒരു ചെറുപയർ പച്ചയുടെ ഡാർക്ക് മെഹന്തി ഗ്രീൻ എന്ന് പറയാം കേട്ടോ. ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിനുള്ളിൽ ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ട് വരുന്ന വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. പല്ലുതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഇതാ നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഒറിജിനൽ ആ ഒരു പൊന്മാൻ നീലയുടെ നല്ല കറക്റ്റായിട്ട് വരുന്ന ഷെയ്ഡ്, നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും പല്ലു. Same rate. Next ഇതാ ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ.
ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. പല്ലു ഇതാ ഇങ്ങനെ നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഗോൾഡന്റെ വർക്കാണ് കേട്ടോ പല്ലുവിൽ വരുന്നത്. അതാ ഇത്രയും തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ പല്ലു. സെയിം റേറ്റ് ആണ്. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഇതാണ്. നല്ല രസമുള്ളൊരു വാടാമല്ലി കളറില്ല, ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ഒക്കെ ആ ഒരു ഷെയ്ഡ്. ഇതാ പല്ലു. സെയിം റേറ്റ് ആണ് കേട്ടോ, ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റം സാരി വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു സിൽവർ ലൈൻസും ബോർഡറും എല്ലാം വരുന്ന ഒരു സാരിയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അത്യാവശ്യം ഒരു ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. ഒരു ചന്തേരി സിൽക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇത് വരും കേട്ടോ. ഇതാണ് ഇതിലൂടെ ഇങ്ങനെ ഒരു ചെക്ക് ഡിസൈൻ പോകുന്നുണ്ട്. സിൽവറിൻ്റെ തന്നെ ലൈൻസും ചെക്ക് ചെക്കായിട്ടുള്ളൊരു ഡിസൈനും പിന്നെ ഇത്രയും വീതിയിൽ വരുന്നൊരു സിൽവറിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പല്ലൂലിതാ ഇത്രയാണ് കേട്ടോ ആ ഒരു സിൽവർ ബോർഡർ വരുന്നത്. ഇത്രയാണ് പല്ലൂല് വരുന്നത്. ബ്ലൗസ് പീസ് ഇതിൻ്റെ സെയിം തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അഞ്ചേകാ മീറ്റർ സാരി മുക്കാൽ മീറ്ററോളം വരുന്ന എൺപത് സെന്റിയൊക്കെ ബ്ലൗസ് പീസും അത്രയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കിനി സെയിം കളർ ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും മതി. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു ആദ്യം കാണിച്ചത്. ഇപ്പോൾ വരുന്നത് ആ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിൻ്റെ എത്ര ഷെയ്ഡുണ്ട്? ആറ്. ഇതാണ് കേട്ടോ, ഇങ്ങനെ വരും. ഇതാ പല്ലു. ബ്ലൗസ് പീസ് സെയിം തന്നെ, സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് ഇതാ അതിൽ വരുന്നത് ബോ ഇതാണ് കേട്ടോ, നേവി ബ്ലൂ ആണേ. ഇതാണ് കേട്ടോ, ഇങ്ങനെ വരും. നല്ല രസമാണ് ഇതിനകത്ത് ഈ ചെക്ക് ഡിസൈൻ പോയേക്കുന്ന സിൽവറിൻ്റെ തന്നെ ആ ഒരു ചെക്ക് ഡിസൈനും അതിൽ തന്നെ വരുന്ന ആ സിൽവറിൻ്റെ ഒരു ബോർഡറും ഒക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്. റേറ്റും തീരെ കുറഞ്ഞ സാരിയാണല്ലോ. ഇതാണ് കേട്ടോ സാരി വരുന്നത്. ഇത്ര ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഉടുത്താൽ അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടൊന്നും തോന്നത്തില്ല. വൺ ഫ്ലീറ്റ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്, എന്നിട്ടും അത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡ് ഇങ്ങനെ വരും. ഇതാ പല്ലു ഇങ്ങനെ. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നതിൽ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. അത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും. ആ ചെക്ക് ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു സിൽവറിൻ്റെ ത്രെഡ് ഇട്ടിട്ട് വരുന്ന ചെക്കിൻ്റെ ഒരു ഡിസൈൻ. ഇതാ പല്ലു ഇങ്ങനെ വരും കേട്ടോ. പല്ലുവിൽ ഇത്രയാണ് കേട്ടോ സിൽവറിൻ്റെ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ.
സെയിം റേറ്റ് ആണ്, ഡബിൾ ഫൈവ് സീറോ, അഞ്ഞൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള ഒരു ഐറ്റമാണ്. Dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എന്നും നമുക്ക് വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാനും പറ്റുന്നതാണ് കേട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈനിൽ വന്നിരിക്കുന്ന മുന്നൂറ്റി എൺപത് രൂപ മാത്രം റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ എല്ലാം ബോഡി പോർഷൻ വരുമ്പോഴത്തേക്കും ഒരു വൈറ്റ് കളർ മിക്സിങ് ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് കളറിലായിരിക്കും വരുന്നത്. ഡിസൈനും ബോർഡറും മാത്രമായിരിക്കും വ്യത്യാസം വരുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത് ബോർഡർ വരുന്നത് കേട്ടോ. നല്ലൊരു കസവിന്റെ ബോർഡർ വരുന്നുണ്ട്. ആ ഗ്രീൻ കളറും കൂടെ കയറി കയറി വരുന്നുണ്ട്. അത്ര എടുപ്പില്ലാത്തൊരു ബോർഡർ വരുന്നുണ്ട്. ഇതിന്റെ പല്ലു ഏതാണ് വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ചന്തേരി സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. മുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. എട്ട് കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഫ്ലവർ ഡിസൈൻ എല്ലാം വരുമ്പോഴത്തേക്കും നല്ല രസമാണ്. നല്ല രസമുള്ള ഷെയ്ഡുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഈ സാരി നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ഉള്ളൊരു സാരിയാണ്. റേറ്റ് തീരെ കുറഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ ഇത്രയോ നല്ല ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. യെല്ലോയും റെഡും ഗ്രീനും എല്ലാം വരുന്ന മൾട്ടി കളറിൽ വരുന്ന നല്ല രസമുള്ള ഒരു ഫ്ലവർ ഡിസൈൻ ആണ്. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ വരും. ഇതാ ബ്ലൗസ് പീസ് ഇതാണ്. പല്ലുതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് നല്ല രസമാണ് കേട്ടോ. ഇതിനകത്ത് ഡിസൈൻസ് കാണാനായിട്ട് നല്ല രസമുണ്ട്. അതുപോലെ തന്നെ അതിൽ ഏതെങ്കിലും ഒരു കളറിലാണ് കോൺട്രാസ്റ്റ് ആയിട്ട് ബോർഡർ കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത്രയ്ക്ക് റേറ്റ് കുറഞ്ഞൊരു സാരിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അപ്പം വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ എന്നോട് പരാതി പറയാറുണ്ട്, വൈകുന്നേരങ്ങളിലൊക്കെ വീഡിയോ ഇടുമെന്ന് പറയാറുണ്ട്. പക്ഷെ നമുക്ക് ഓർഡർ എടുക്കാനായിട്ടുള്ള ടൈം പിന്നെ കിട്ടത്തില്ല. നമുക്ക് സ്റ്റാഫുകളെല്ലാം പോകുന്ന ഒരു ടൈമാണ്. ഏഴ് മണി വരെ നമുക്ക് ഓർഡർ എടുക്കാനായിട്ട് നിവൃത്തിയുള്ളൂ. അതുകൊണ്ടാണ് മുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് നല്ല രസമാണ്. അതിൽ ആ റെഡ് കളറാണ് പൂ വരുന്നത് കേട്ടോ. അത് തന്നെയായിരിക്കും ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇത്രയും വീതിയുള്ളൊരു ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ആ ഒരു ആ ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ് മുന്നൂറ്റി എൺപത്. ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ.
ബോർഡറൊക്കെ ഇതാ ഇങ്ങനെ വരും, ഇത്രയും വീതിയിൽ വരും. മേൽഭാഗത്തോട്ട് വരുന്ന ബോർഡറിനൊരു രണ്ടര ഇഞ്ച് വീതിയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ, സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമില്ലേ ഇതിലെ ഡിസൈൻസ് കാണാനായിട്ട്? നല്ല ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആണ് സാരി വരുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പറ്റുന്ന ഒരു സാരിയാണ്. വാഷ് ചെയ്തിട്ടാലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് Dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. എന്നും ജോലിക്ക് പോകുന്നവർക്കും എന്നും സാരി ഉടുക്കേണ്ടവർക്കൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. വളരെ അഫോർഡബിൾ പ്രൈസുമാണ്. മുന്നൂറ്റി എൺപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റത്തെ സാരി. ഇതാണ് ലാസ്റ്റത്തെ കളറും ഇതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, ബോർഡറൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഇതാ പല്ലു. സെയിം റേറ്റ് ആണ് വരുന്നത്, മുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. നമ്മുടെ ഓർഡർ എല്ലാം വരുന്നത് WhatsApp ത്രൂ ആണ്. നിങ്ങൾക്ക് WhatsApp ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ പേയ്മെൻ്റ് എല്ലാം വരുന്നത് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. Google Pay, bank bank transfer, PhonePe അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഓർഡറുകളെല്ലാം വരുന്നത്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് എല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.